ഹായ് ഗൈസ്, നമ്മൾ ഇന്നത്തെ ലൊക്കേഷൻ എന്ന് പറയുന്നത് ഉറുമ്പിക്കരയാണ്. ചില ടീം പറഞ്ഞ മലമണ്ട റൂട്ട് ഗേറ്റ് ഓപ്പൺ ആയിട്ടുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞത്. കറക്റ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ അറിയാൻ പാടില്ല.
അവനെവിടാന്ന് നോക്കിയാ വിളിച്ചിട്ട് വിളിച്ചിട്ട് നോക്കിയാ
ഏ മനസ്സിലായില്ല.
സന്ദീപ്
സന്ദീപ് അതുവഴിയായിരുന്നു.
അവന് സിഗരറ്റ് മേടിക്കണ്ട നിനക്ക്.
ആർക്ക്?
ആ ഇവിടെ കടയുണ്ട്, ഓണാ മൂലയ്ക്ക്.
ചിലപ്പോൾ അങ്ങനെയാണെങ്കിൽ മലമണ്ട കയറാൻ സാധ്യതയുണ്ട്. ഇപ്പം നിലവിൽ നമ്മ ഉറുമ്പിക്ക സ്റ്റാർട്ടിങ് പോയിന്റ് വെച്ച് നോർമലി പറയുകയാണെങ്കിൽ എന്തേ റൂട്ടാണ് കയറി വരാറ്.
ഉറുമ്പിക്കര കയറണോ?
നോക്കാം, മലമണ്ട ഗേറ്റ് ഓപ്പൺ ആണോന്ന് അറിയില്ല. നമുക്ക് മലമണ്ട പറഞ്ഞൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഗേറ്റ് ഓപ്പൺ ആണെന്ന് ഇവനാ പോയത്, ഇവനല്ലോ.
മലമണ്ട ഇതിന് തന്നെയാണ് പോണേ.
മറ്റവന്മാരെന്തേ?
അല്ലതേ ഇതിന് തന്നെയാണ് പോണേ.
ആ ഇതുവഴി പോണേ. അവന്മാരെന്താ? സച്ചിനൊക്കെ എന്തേ?
ഇത് മറ്റേ മോട്ടോക്കോടോ മാരിപ്പോ വരാന്നും പറഞ്ഞൊരു പോക്ക് പോയത് വന്നെ കണ്ടില്ല.
ആ എൻ്റെ പൊന്ന് കുട്ടിക്കാൻ റൂട്ട് ഉറുമ്പിക്കര ശോകമുണ്ടോ. അപ്പോൾ ദേ സീൻ വെച്ച് കഴിഞ്ഞപ്പോൾ നിലവിൽ ഈ ലൊക്കേഷനിലുള്ള ഫുള്ള് കല്ലുകൾ ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ഇവിടെ വന്ന വഴിക്ക് ഫുള്ള് ആ കല്ലും നോർമലായിട്ട് ഉരുളക്കാൽ സീനൊക്കെ ഇപ്പോൾ റോഡ് നികത്തി വെച്ചേക്കാണ്. എനിക്ക് തോന്നുന്നത് മിക്കവാറും ഇത് ക്വാണ്ടിറ്റിയാണ് പരിപാടി തോന്നുന്നുണ്ട് കണ്ടിട്ട്. മിക്കവാറും അതായിരിക്കാനാണ് സാധ്യത. നിൽക്കുന്ന സന്ധ്യ വിളിക്കട്ടാ, എക്സ്പീരിയൻസ് വിളിക്കാം, എക്സ്പീരിയൻസ് നോക്കാം, എക്സ്പീരിയൻസ് നോക്കാം. മരേ നിന്നെ കാത്ത് ഞങ്ങൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയതാ. ഏ അന്നേ ചെയ്യാം, ഇപ്പൊ കയറാം, അവിടെ ഉച്ചയായിട്ട് അങ്ങോട്ട് പോവാം. ഏ
നേരെ റോഡിൽ ചെല്ലുമ്പോ ലെഫ്റ്റ് കയറിയിട്ട് വാവുന്ന റൂട്ടിലുണ്ട് ഏലപ്പാറ. അവിടെ നിന്ന് റൂട്ട് എടുത്താൽ വാവുന്ന ചെല്ലും. നിങ്ങൾ താഴെ പോയിട്ട് റേഞ്ച് വരുമ്പോ നിങ്ങളെങ്ങനെ? ഞങ്ങൾ അങ്ങോട്ടാ. നിങ്ങൾ അല്ലാതെ ടീമായതാണോ അതോ പ്രൊഫഷണൽ ടീംസാണോ?
ഇതാണല്ലേ സാധനം, കറക്റ്റ് കളറ്.
പുതിയ മെമ്പർമാരെ വല്ലതും വന്നില്ല, ഇനിയും കയറിയാ പോരെ.
ഏ ഇനി നേരെ കയറി പോർക്കുന്നില്ലേ?
വെറുതെ ഇറക്കി ഇപ്പൊ അമ്മ ഇറക്കിക്കൊണ്ട് വരും, ഇറക്കണ്ടെന്ന് പറയാൻ.
ഇറക്കട്ടെ ഇറക്കട്ടെ. എങ്ങനെയുണ്ട്? സ്മൂത്തല്ലേ? ഒരു കുഴി അറിയലല്ല, ഒരു കുഴി അറിയലല്ല.
അറിയാ, പക്ഷെ എനിക്കാണല്ലേ സ്റ്റമ്പിന്റെ ഒക്കെയാന്ന് തോന്നുന്നത്.
ഏ
സ്റ്റമ്പിന്റെ ഷോക്കിന്റെ ഒക്കെയാടാ.
ഷോക്കിൽ സസ്പെൻഷൻ വണ്ടിയുടെ എഞ്ചിൻ്റെ അല്ല.
അതുമല്ല ഇത് കൂട്ടുണ്ടല്ലോ ഫ്രണ്ട് ഷേക്കാവുണ്ട് നല്ലേക്ക്.
ഏ ഏ
അതായത് ഒരു ഇതിന്റെ ഏ
അത് ഹാൻഡിൽ വെയിറ്റ് ഇല്ല, ഹാൻഡിൽ വെയിറ്റ് ഇല്ല.
അയ്യോ,
ഏ
ഇതിനൊക്കെ ട്രിവാൻഡ്രം
അത് സെറ്റാക്കണം. അമ്മാര് എന്നാ ഫ്രീ ഉള്ളത് വിളിക്കാന്ന് പറയും.
കയറി പോണ ടീച്ചർ. തലേന്ന് പോകാം നമുക്ക്.
ഏ
തലേന്ന് പോവാം. തലേന്ന് വിടാം. തലേന്ന് ശനിയാഴ്ച വൈകിട്ട് നമുക്ക് കയറാം. അല്ലെങ്കിൽ വണ്ടി സീനാ, ഹൈവേയിൽ ബൈപ്പാസിലൊക്കെ സീനാ, എം വി ഡി ഉണ്ട്.
ഏ ആ വണ്ടിയാണോ പൊട്ടിപ്പോയെ?
എന്നിട്ട് നൈറ്റ് ഇറങ്ങിയാൽ മതി.
ഏ
പിന്നെ ഓക്കെ അല്ലെന്ന് ഏ ഓക്കെ അല്ലെന്ന് ചോദിച്ചാൽ വണ്ടി നോക്കി
അവനെന്തായാലല്ലോ
ഓക്കെ അല്ലെന്ന്.
ഓക്കെയല്ലേ? അയ്യോ ഇങ്ങോട്ടല്ലേ
ഒരു സെക്കൻഡ് ദൂരിട്ട്. കാരണം നീ തന്നെ ഒന്നാ വന്നാലും നല്ല പിള്ളേട്, നല്ല മുത്താണ് എൻ്റെ.
അതിലാണ് കിടക്കണ. അതെന്നാ പറ്റിയ അനങ്ങ ഹെൽമെറ്റ് ഊരിക്കൊണ്ട് ക്യാമറ നോക്കണ്ട ഇങ്ങനെ ഇരിക്കുന്നു.
ഇവിടെ വണ്ടി ഇവിടെയാ. അത് വീഡിയോ ഇട്ടിട്ട് കിട്ടിട്ട് കണ്ടന്റ് അങ്ങനെയെങ്കിലും. ശരത്തിന് പ്രാക്കാണ്, അവനെ വണ്ടി മറിയാൻ പറഞ്ഞിട്ട് ഞാൻ അവസാനം ഓക്കെ എല്ലാം സെറ്റ്.
പക്ഷെ എൻ്റെ മോനെ കറക്റ്റ് കറക്റ്റ് കാലേക്ക് വേണം കൊണ്ടുവരാം. കറക്റ്റ് ഫുഡ് ടെസ്റ്റ് വന്നിട്ടേ ഇവിടെ ഒരു കുത്ത്, ഈ തൊലി ഇറങ്ങി നേരെ കല്ലിൻ്റെ ഇടയിൽ പറി. ഈ ക്യാമറയ്ക്ക് ഫ്രണ്ട് കാണാൻ പറ്റില്ല.
ഞാനിപ്പോ രാവിലെ വരാൻ നേരത്തെ ക്യാപ്പ് ഊരി വെച്ച്.
ശരിക്കും പറഞ്ഞാൽ ഇങ്ങോട്ട് അലൗഡ് അല്ല, ഇങ്ങോട്ട് അലൗഡ് അല്ല, ഇങ്ങോട്ട് ഗേറ്റ് ആര് പ്രൈവറ്റ് പ്രോപ്പർട്ടി അല്ലേ മേലേക്ക് നമുക്ക് റെയിൽസ് കയറാം, അത് ചോദിക്കാനൊന്നുമില്ലല്ലോ.
ആണോ? ആ ആ അപ്പം മറ്റേ അമാര് കയറിയതാന്ന്.
അന്ന് ഇവിടെ അടുത്ത് ഗേറ്റിനായല്ലോ ഒരു ഇരുമ്പിൻ്റെ പൈപ്പ്, അത് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ മരപ്പലയുണ്ടായി.
ആ അവിടെ ഇവിടെ ഇവിടെ ഇല്ല. അപ്പൊ ഇവിടെ ഒന്നും ആ ഇല്ല, അവിടെ മാത്രം ഒരെണ്ണം ഉണ്ടായിരുന്നു.
ആ ഏ അങ്ങ് ഗേറ്റ് ലെഫ്റ്റ് സൈഡിൽ കയറി കയറിപ്പോ പക്ഷെ അവന്മാർ പോയപ്പോൾ ഗേറ്റ് ഓപ്പൺ ആയിരുന്നു, മേലേക്ക് ജീപ്പാർ വേണ്ടായി.
ആ
ഷെഫിനിക്ക് വന്നിട്ട് എന്തെങ്കിലും പറ്റിയത് എവിടെ? ഷെഫിനിക്ക് വേണ്ടി ഇറച്ചിക്കൊണ്ട് കിടക്കാം.
ഓ കൈ
കൈ മറിയിക്കണ്ട.
ഇങ്ങനെയൊക്കെ അടുത്ത് ഇവ കുഴി പോണ്ടായിരുന്നു.
ഏ
ആ നേരെ ഇങ്ങോട്ട് കയറി ഒരു ചാലുണ്ടോ അകത്തോട്ട്?
ഏ
തീർന്നു.
പറി.
അവിടെ വല്ലോ ടെന്റോ വല്ലോ ഉണ്ടോ?
ഏ
ടെന്റോ വല്ലോ ഉണ്ടോ അവിടെ?
ആ അവിടെ പ്രോപ്പർട്ടി ഉണ്ട്, മേളിൽ റിസോർട്ടുണ്ട്.
ട്യൂബുണ്ടോ വണ്ടിക്കകത്ത്?
ഏ ലൂപ്പില്ല.
ട്യൂബുണ്ടോ?
ഇല്ല, വഴി തരാം. സൂപ്പർ വേണ്ടത്
ഉറുമ്പിക്കര അത് മറ്റേ അവന്മാരിപ്പോൾ പുതിയ റോഡ് വെട്ടിക്കൊണ്ടിരിക്കും അങ്ങോട്ടാണ് അത്. അല്ല, അത് ഉറുമ്പിക്കര, അത് മൊത്തം അളിഞ്ഞു ഇതായി ഉറുമ്പിക്കര ആ റോഡ്.
എവിടുന്നത്? ഏ ഏ ഫുൾ ലെവൽ ചെയ്ത്.
ആ ആ റോഡ് അത് മറ്റേ സ്റ്റേ അല്ല അവിടെ ടെന്റ് എവിടെ? ആ കാണുന്നു
ആ നമ്മൾ ഗ്രൗണ്ട് എവിടെയായിരുന്നപ്പാ?
ഗ്രൗണ്ട്. ആ അതിൻ്റെ താഴെ ഫാമിൻ്റെ അവിടെ നിന്ന് അപ്പുറത്ത് ആ മലയുടെ താഴെ.
ഗ്രൗണ്ട് അവിടെ ആയിരിക്കൂലേ? ആ മറ്റേ ഫാമിൻ്റെ അപ്പുറ ഇഷ്ടം പോലെ മലയുണ്ട് കയറി. പക്ഷെ ഇങ്ങനെ കാണുമ്പോൾ പക്ക സ്ലോപ്പ്, നല്ല രസം കയറി പോകാൻ നോക്കി. ആ ചെല്ലുമ്പഴാണ് മുമ്പിൽ.
ഷെഫിൽ കയറിപ്പോയല്ലേ? ഷെഫിൽ കയറിപ്പോയല്ലേ? ഏ അതെന്റെയാ? എന്റെയാ? നിന്റെയാ? ചൈന ടൈറ്റ് ടൈറ്റ് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. വീൽ സ്പാനറുണ്ട്, മറ്റേ സ്പാനറുണ്ട്.
ഈ തണലുണ്ടല്ലോ, നമുക്ക്
ഏ വെള്ളം.
വെള്ളം എൻ്റെ ആണെങ്കിൽ തീർന്നു.
ഏ അയ്യോ, ഓപ്പൺ ട്രയൽസ് അടിച്ചു കഴിഞ്ഞു പോവാ. പോട്ടെ പോട്ടെ പോട്ടെ.
ഗേറ്റ് നിങ്ങൾ കണ്ടോ?
ഏ
ഞാൻ ഫോറസ്റ്റിന്റെ അത്
അങ്ങോട്ട് പോകാൻ പറ്റില്ലല്ലേ?
എന്തോ ഇല്ല, ഫോറസ്റ്റിന്റെ ഏരിയ ഇങ്ങോട്ട്.
അങ്ങോട്ട് പോകാൻ പറ്റില്ലല്ലേ? ഏ
ആ ഗേറ്റ് ക്ലോസ് ആക്കും. ഞാൻ ഇറങ്ങുന്ന വഴിക്ക് ഞാൻ ഇറങ്ങുമായിരുന്നു.
ആണോ? പരിചയം അപ്പം ആളെ കിട്ടിയില്ലേ? ആളുടെ പേര് പറഞ്ഞോണ്ട് ഓക്കെ അല്ലേ? ഇനി അവസാനം എൻ്റെ പേര് വരെ എനിക്ക് അറിയാൻ പാടില്ല. അവസാനം എൻ്റെ പേര് അറിയാൻ പാടില്ല, പറയാൻ പാടില്ല. നമ്പറൊക്കെ
ഓണാവുകയാണെങ്കിൽ പറയട്ടോ.
സംഭവേ ഇപ്പൊ പുള്ളീനെ പരിചയമുള്ളതുകൊണ്ടാണ് പുള്ളി ഇപ്പൊ പൊക്കോളാൻ പറഞ്ഞത്.
ആ അതെ അതെ അതെ.
പക്ഷേ ഇനി അവസാനം എൻ്റെ പേര് വരെ അറിയാൻ പാടില്ല. പുള്ളിയുടെ നമ്പർ എൻ്റെ പുള്ളി എൻ്റെ നമ്പർ പുള്ളിയുടെ ഉണ്ട്.
വിളിച്ച് ഇന്ന് ഈ സാദിന്ന് പറഞ്ഞാരോ അറിയത്തില്ല, അതേത് മയില്.
അതൊക്കെയാണ് ചെയ്യും.
ശരിക്കും പറഞ്ഞ ഫോറസ്റ്റിൻ്റെ ഏരിയയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് ആർക്കും വരാൻ പാടില്ല, ഗേറ്റ് ഓൾറെഡി ഉണ്ട്. പിന്നെ പോരാത്തതിന് നമ്മ ആ റൂട്ട് ജസ്റ്റ് കയറിയപ്പോൾ ഗേറ്റ് ഓപ്പണായി കിടക്കുന്ന കണ്ടിട്ട് മാത്രം കയറി പോകുന്നതാണ്. പിന്നെ പരിചയം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഫോൺ കോണ്ടാക്ട് ഉണ്ട്, നേരത്തെ നേരിട്ട് പരിചയമില്ല. അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് ഓൾറെഡി പറഞ്ഞ കേസ് വെച്ച് കഴിഞ്ഞാൽ ഇതുവഴി ആരും കയറാൻ പാടില്ലെന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഓ ഓ ഓ മറ്റേ വീഡിയോ മറ്റേ വീഡിയോ ഏ അങ്ങോട്ട് പോലെ ആ പ്രോപ്പർട്ടിയിലേക്ക് പോലെ കേട്ടോ, ആ പ്രോപ്പർട്ടിയിലേക്ക് പോയത് ഇവിടം വരെ കൂടി തിരിച്ചു കയറില്ല. ഇറങ്ങാം, ഇറങ്ങിയിട്ട് വേണമെങ്കിൽ കയറാം, ഇറങ്ങിയിട്ട് ഇറങ്ങാൻ വേണമെങ്കിൽ. പക്ഷെ ആ പ്രോപ്പർട്ടി ഞങ്ങൾ പോകേണ്ടത് മതി.
വാ വാ.
ഏ.